തത്തിക്കളിച്ച് കുണുങ്ങി ഓടുന്ന ഈ ചെറിയ ജലാശയം, തത്തിക്കളിച്ച് കുണുങ്ങി ഓടുന്ന ഈ ചെറിയ പുഴ പോലെയുള്ള തോട് എത്ര മനോഹരമാണ്.
ശീതള ചോലയാണ്.
എത്ര കണ്ടാലും കണ്ടാലും മതിവരാത്ത അനുഭവം പ്രദാനം ചെയ്യുന്നു. കണ്ണുനീര് പോലെ തെളിഞ്ഞ ജലം മലയുടെ അടിയിൽ നിന്നും ഒഴുകിയെത്തുന്നു. എത്ര സുന്ദരമാണ്. മനുഷ്യഹൃദയവും ഇതുപോലെ തുള്ളിച്ചാടി ശുദ്ധമായിരിക്കണം. ദൈവം നൽകുന്ന ഓരോ കാരുണ്യവും ഓരോന്നും എത്ര മനോഹരമാണ്. കുതിച്ച് കുതിച്ച് ചാടി വരുന്ന ഈ വെള്ളം, പാൽനിര പോലെ ഉയർന്നു പൊങ്ങുന്ന ഈ വെള്ളം കണ്ട് കണ്ടിരിക്കാൻ എത്ര രസമാണ്. വലിയൊരു നദിയിലേക്കുള്ള ഒഴുക്കാണ്. മനുഷ്യനും ദൈവത്തിലേക്ക് ഇതുപോലെ ഒഴുകി പോകേണ്ടവരാണ്. എത്ര രസമാണ്, എത്ര രസമാണ് കണ്ടുകൊണ്ടിരിക്കുവാൻ. കുണുങ്ങി ഒഴുകുന്ന, പതഞ്ഞൊഴുകുന്ന ഈ വെള്ളം നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരികയില്ല. എത്ര സുന്ദരമാണ് ഈ വെള്ളം ചാടുന്നത്. മനോഹരമായ സംഗീതം. ബൈബിളിൽ ഒരു വചനം പറയുന്നുണ്ട്, ദൈവം എല്ലാം സൃഷ്ടിച്ചു, എല്ലാം നല്ലതായിരിക്കുന്നു. എത്രയോ രസമാണിത് കാണുവാൻ. കുണിഞ്ഞൊഴുകുന്ന, കുണുങ്ങി ഒഴുകുന്ന, ചുറ്റി ഒഴുകുന്ന, ചുറ്റി ഒഴുകുന്ന മനോഹരമായ ജലം, ശുദ്ധമായ ജലം, കലർപ്പില്ലാത്ത പാനി, കലർപ്പില്ലാത്ത ജലം, വെള്ളം. ദൈവസൃഷ്ടി എത്ര മനോഹരം, ദൈവസൃഷ്ടി എത്ര മനോഹരം. കണ്ടിരിക്കാൻ രസം. കവിത പിരിയുന്ന വെള്ളച്ചാട്ടം, പതഞ്ഞു പതഞ്ഞൊഴുകും ജലമേ നിന്നെ കാണാൻ എത്ര മോഹനം. എത്ര വെളുപ്പ് നിനക്കാരു തന്നു, വെളുപ്പാങ്കാലെ നിന്നരുകിൽ ഞാൻ അണഞ്ഞിടുന്നു, വെളുപ്പാങ്കാലെ അണഞ്ഞിടുന്നു. നീ ഉയർത്തുന്ന സംഗീതത്തിൻ്റെ ചെരുവിൽ നിന്നു ഞാൻ നിന്നെ കാണട്ടെ.
സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.